മമ്മൂട്ടി ചെയ്യുന്ന റിസ്കി സ്റ്റണ്ടുകളെല്ലാം താനാണ് ചെയ്യുന്നതെന്ന ആരോപണങ്ങളോട് പ്രതികരിച്ച് നടൻ ടിനി ടോം. മൂന്ന് സിനിമകളിൽ മാത്രമേ താൻ മമ്മൂക്കയ്ക്ക് പകരം അഭിനയിച്ചിട്ടുള്ളൂവെന്നും അദ്ദേഹം ബാക്കി ചെയ്യുന്ന റിസ്കി സ്റ്റണ്ടുകളിലൊന്നും തനിക്ക് പങ്കില്ലെന്നും ടിനി പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തന്നെയും മമ്മൂട്ടിയെയും വെച്ചുള്ള തമാശകൾ വേദനിപ്പിക്കാറുണ്ടെന്നും ടിനി ടോം പറഞ്ഞു. താൻ എപ്പോൾ മെസ്സേജ് അയച്ചാലും അപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്യുന്നയാളാണ് മമ്മൂട്ടിയെന്നും ഇത്തരം വേദനിപ്പിക്കുന്ന തമാശകൾ കാരണം മമ്മൂട്ടിയുടെ അടുത്ത് ഇരിക്കാൻ പോലും പേടിയാണെന്നും ടിനി ടോം കൂട്ടിച്ചേർത്തു. മറ്റുള്ളവരെ വേദനിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഒരു പണിയുമില്ലാത്തവരാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്നും താരം പറഞ്ഞു. മമ്മൂക്കയുടെ മൂന്ന് സിനിമയിൽ മാത്രമേ എന്റെ ബോഡി ഉപയോഗിച്ചിട്ടുള്ളൂ. അദ്ദേഹം ചെയ്യുന്ന റിസ്കി ഷോട്ടുകളിലൊന്നും ഞാൻ ഭാഗമല്ല. ഇത് എത്ര തവണ പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാകില്ല. ഏറ്റവും അവസാനം ടർബോയിൽ വരെ മമ്മൂക്കയ്ക്ക് പകരം ഞാനാണ് ഫൈറ്റ് ചെയ്തതെന്ന് പറഞ്ഞ് തല വെട്ടി ഒട്ടിച്ചുകൊണ്ടുള്ള ഫോട്ടോസ് അയച്ചു തരും. ഫാൻ ഫൈറ്റിന്റെ ഭാഗമായി പലരും ചെയ്യുന്നതാണെങ്കിലും വല്ലാതെ വേദനയുണ്ടാക്കുന്ന കാര്യമാണിത്. ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ കാരണം മമ്മൂക്കയുടെ അടുത്ത് ഇരിക്കാൻ പോലും എനിക്ക് പേടിയാണ്. മറ്റുള്ളവരെ കളിയാക്കി വേദനിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു പണിയുമില്ലാത്ത ചിലരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ. അവർ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഇന്ന് ആരെ കൊല്ലാമെന്നുള്ള ചിന്തയിലാണ്. ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. അത് കേട്ട് അവരെ ഫോളോ ചെയ്യുന്ന ബാക്കിയുള്ളവരും അതിന്റെ കൂടെ ചേരും, ടിനി ടോം പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.